ബാംഗ്ലൂർ പ്രവർത്തിക്കുന്ന ആർ ആർ കോളേജ് ഓഫ് നേഴ്സിംഗ് ആ ഗ്രൂപ്പിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആ സ്ഥാപനത്തിനിട്ടും അതിന്റെ ചുറ്റുപട്ടുമുള്ള മറ്റേ അവരുടെ മറ്റുതര സ്ഥാപനങ്ങളിലും പണി കിട്ടും എന്ന് പറയുന്നതിന്റെ മറ്റൊരു തെളിവ് കൂടെ ഇതാ നമസ്കാരം ഞാൻ എം കെ തോമസ് നിങ്ങൾ ആദ്യം ഈ ഓഡിയോ ഒന്ന് കേട്ടെ ഹലോ ഹലോ ദിസ് ഹലോസ് ഡോക്ടർ പ്രസാദ് Yes, sir. Tell me, sir. Sir, good morning. My name is Martin. Okay, sir. Make sir, uh, you, you, earlier you were working with Servo there, right? Yes, sir. Yes, sir. You are still there or you left the Servo there? Left Servo there. Oh, okay, okay. I think I have met you somewhere sometime back regarding admission. Yes, because I am, your voice is familiar to me. I don't yeah. know. Yeah. <laughs> now, which college you are, sir? In RR, sir. Tell me, sir. No, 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 I'm looking for an admission. I met you somewhere along back. Okay. Uh, I thought you were with Sarvodaya. No, still I am associated with them. They are my friends only. Okay. okay. So, hmm. so, when did you join this ARA? It is near three years before, sir. Oh, three years? Hmm. Okay. No, I was trying for an admission for one my relatives. sir? No, sir. Okay. sir. Yeah. okay. Can you help me out? Uh, I'll help you. Uh, which department they want? med sir, sir. और पेडियाट्री मिसेज आर पेडियाट्री ज आह फॉर कमिंग बैच नो या आह ट्वेंटी फाइव ट्वेंटी सिक्स ओके दैट आई कैन मेक एन आरेंजमेंट आई टु नंबर अंदर मैं गिव आपके कॉल्टी सर व्होन शुड आई स्पीक आह इज एनीबडी एस टू टेक हैर ऑफ़ दिस और नो आईल मेक आईल मेक द कनेक्शंस टू यू आई स्टा� office comes around 2.5, sir. That's our package. Package, okay. Sir, uh, is working in Calcutta, in AHU. Hmm? He working there in Calcutta, Apollo. In, he's is in India only, no? Yeah. <laughs> okay. Yes, yeah, she is supposed to come for the examination. No, no issues, I will come back. No, there, is, there we did know. There also same was, no? Mm hmm. I, that time my cousin sister was there. Mm -hmm. సార్ I'll share all the details with you. Okay, so, sir. Okay. I have WhatsApp on this. Uh, Sunoj or George number to you. Okay, okay. We'll share that number also. I'll share it with you, sir. Uh, okay, sir. So, sir, sir, how many? She has to be there for examination for one month, right? Yes, sir. That is yearly once examination and uh, their thesis works will be there. Yeah. Uh, that to be there. Okay, okay. Thesis how uh, same as it is we did in uh Sarvodhya, right? Yes, yes, yes. Okay, sir. Thank you, sir. Thank you, thank you. Sir. Yeah. Thank you sir. Yes, sir. ഇത് ഞാനാണ് സംസാരിക്കുന്നത് ആരുമായിട്ടാണെന്ന് അറിയാമോ ഈ ആർ ആർ കോളേജിൻ്റെ പ്രിൻസിപ്പാൾ പ്രൊഫസർ കാർത്തികേയൻ ഓ പോന്നാൽ മതി അഡ്മിഷൻ റെഡിയാ അവിടെ നിന്ന് പഠിച്ചാൽ മതി എവിടെ ക്ലാസ്സിൽ കയറാതെ പഠിക്കാം എംബസി പഠിക്കാം ഇത് തെറ്റാന്ന് അയാൾക്കും അറിയാം ഇയാൾ എന്നെ അറിയാവുന്ന ഞാൻ പറഞ്ഞൊരു പേരൊക്കെ പറഞ്ഞ് ഒരു വേറൊരു കുട്ടിയുടെ പേരൊക്കെ എന്നെ അറിയാവുന്നതാണ് പറഞ്ഞ് ഇയാൾ ഞാൻ വേറൊരു കോളേജിലിട്ട് പിടിച്ച കുറേ വർഷം മുമ്പ് അത് മുമ്പോട്ട് പോകാഞ്ഞത് യൂണിവേഴ്സിറ്റി ഞാൻ ചോദിച്ച കാര്യങ്ങൾ വിവരങ്ങൾക്ക് തന്നില്ല അയാൾ ആ കോളേജിൽ ഇരുന്നിട്ട് വ്യാജമായിട്ട് പഠിക്കാൻ വന്ന കുട്ടികൾക്ക് സഹായിക്കാനായിട്ട് ഒരുപാട് രേഖകൾ യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടല്ലോ ഇതാണ് ഇവിടെയൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ അവർ വാഗ്ദാനം ചെയ്യുന്ന നേഴ്സിംഗ് പഠനത്തിൻ്റെ ക്വാളിറ്റി ക്ലാസ് കയറേണ്ട എം എസ് സി എന്നൊക്കെ പറയും എന്താ കോഴ്സ് ഈ എം എസ് സിയൊക്കെ പാസ്സായിട്ടാണ് ഈ നാളെ ഈ പാസ്സായവരാണ് ഈ നിങ്ങളെ പോയ കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്നതും ആശുപത്രികളിൽ വലിയ സൂപ്പർവൈസർമാരായിട്ട് വരുന്ന എന്തൊരു കഷ്ടകാലം നമ്മുടെ രാജ്യത്തിൻ്റെ ഗതികേടെ പ്രിൻസിപ്പൾമാർക്കൊന്നും യാതൊരു കൂസലില്ല സീറ്റ് തീർന്നുപോയി ആ മലയാളികൾ വന്ന് എടുത്തോണ്ടിരിക്കുക പഠിക്കണ്ടല്ലോ വെറും നിസാരവൽക്കരിച്ചു ഈ കോഴ്സൊക്കെ എന്താ കഷ്ടം അതുകൊണ്ട് പഠിക്കാൻ പോകുന്ന ഈ കൊല്ലമൊക്കെ എടുക്കുന്ന പിള്ളേരെ ദൈവമേ ദൈവത്തോർ ഇങ്ങനെയുള്ള കോളേജിലൊന്നും പോയി എടുത്ത് ഭാവി കളയരുത് പണം കളയരുത് സർട്ടിഫിക്കറ്റ് പോകരുത് വളരെ ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ഏജൻറ്റുമാരും ഈ മാനേജ്മെൻറ്റും ഉള്ളവരാണ് സൂക്ഷിക്കണം അതാണ് എനിക്ക് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പ്രിൻസിപ്പാൾ നടത്തിയ മറ്റ് കോളേജ് നട തട്ടിപ്പ് അതായത് അതിൻ്റെ പേരാണ് സർവോദയ കോളേജ് ഓഫ് നേഴ്സിങ് അതിൻ്റെ കഥ ഞാൻ പിന്നീട് പറയാം അപ്പം എല്ലാവരും ജാഗരൂകരായിട്ടിരിക്കുക ഈ കൊല്ലവും പോയ കൊല്ലവും ഒക്കെ എം എസ് സി നേഴ്സിങ്ങും പോസ്റ്റ് ബി എസ്സി നേഴ്സിങ്ങും പഠിക്കാനായിട്ട് കറസ്പോണ്ടൻസ് ആയിട്ടോ ഡിസ്റ്റൻസ് ആയിട്ടോ പഠിക്കാൻ അഡ്മിഷൻ എടുത്തവർ ദയവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയിൽ ആശങ്ക ഉണ്ടെങ്കിൽ ഈ പണനെ ഒഴി ഒഴിവാക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ ഞാൻ എൻ്റെ പണിയായിട്ട് മുമ്പോട്ട് പോവുക കമന്റൊക്കെ പറയും ഇപ്പം വരും ഇൻ്റെ ഇതിൻ്റെ പിണിയാളന്മാർ കുറെ ഏജന്റ്മാർക്ക് ഇപ്പം വരും താൻ ആരാടും ഇതൊക്കെ എന്ത് ചോദിച്ചാലും ആര് ചോദിച്ചാലും രക്ഷകർത്താവെന്ന് പറയുന്നവർ എൻ്റെ ഈ നമ്പറിലേക്ക് അവർ കുട്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞ് എന്ന് വാട്സപ്പ് ചെയ്യണം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു എം എസ് സി നേഴ്സിങ്ങും പോസ്റ്റ് ഗ്രാജുവേഷനാണ് അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സ് ആയ പോസ്റ്റ് ബേസ് ബി എസ് സി നേഴ്സിങ്ങും ക്ലാസ്സിക്കാരനെ പഠിക്കാൻ പറ്റുമെന്ന് ഈ പ്രിൻസിപ്പാളിനും ഈ സ്ഥാപനക്കാർക്കും യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്ന ഒരു എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ എനിക്ക് തന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിടണം അതാണ് എനിക്ക് പറയാനുള്ളത് ദയവായിട്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് പഠനം ഒഴിവാക്കുക താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം നന്ദി നമസ്കാരം